സംസ്ഥാന സർക്കാരിനെതിരെ പ്രത്യക്ഷ വിമർശനവുമായി വീണ്ടും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലൂടെ അക്രമ രാഷ്ട്രീയത്തെ കേരള ജനത തള്ളിക്കളഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. കൊല്ലത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആഞ്ഞടിച്ചത്. ഗവർണർക്ക് കൊല്ലത്തുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചും അദ്ദേഹം വീണ്ടും പരാമർശിച്ചു.
കൊല്ലത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആഞ്ഞടിച്ചത്.
I want to compliment the people of Kerala, particularly the people of Kannur district, for having said a resounding no to the culture of violence, to the culture of bomb making. And now that the culture of violence has been so strongly rejected by the people of Kerala, here in, in, in Kollam district, they had tried to attack me. They had tried to attack me. In the universities everywhere there was violence. This young boy in Wayanad University, he lost his life.
ഗവർണർക്ക് കൊല്ലത്തുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചും അദ്ദേഹം വീണ്ടും പരാമർശിച്ചു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് വിധി കേരള ജനതയുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള നിലപാടായി മാറുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ജനതയുടെ ഈ നിലപാടിനോട് അദ്ദേഹം നന്ദിയും രേഖപ്പെടുത്തി. News bureau, Kollam.